ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Chokkad ഗ്രാമപഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുത്ത അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു അധികാരമേറ്റു. വരണാധികാരിയായ I T D P officer N Sindhu മുതിർന്ന അംഗം ആനിക്കോട്ടിൽ ഉണ്ണികൃഷ്ണന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആനിക്കോട്ടിൽ ഉണ്ണികൃഷ്ണൻ എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമത- മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാധികാര പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പഞ്ചായത്തിലെ പത്തൊൻപത് മെമ്പർമാർക്കും ആനിക്കോട്ടിൽ ഉണ്ണികൃഷ്ണൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അസിസ്റ്റന്റ് വരണാധികാരിയായ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീകുമാർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഇരുപത്തിയേഴിന് നടക്കുന്ന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ച് അംഗങ്ങൾക്ക് ഔദ്യോഗിക അറിയിപ്പും നൽകി. നിലവിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് അവസാനിച്ചത്. ഇതാണ് മറ്റു പഞ്ചായത്തുകൾക്കൊപ്പം സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കാതിരിക്കാൻ കാരണം. ജനപ്രതിനിധികളെ പഞ്ചായത്ത് ജീവനക്കാർ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. ബോർഡിന്റെ പ്രഥമ യോഗവും നടന്നു. News bureau, Chokkad.
സ്വാഗതം പരിശുദ്ധാഭരണങ്ങളുടെ ഈ വിസ്മയത്തിലേക്ക്. Haya Gold and Diamonds, Wandoor and Elankur.